Multiply by nine and see the magic. നമ്മൾ ഏത് നമ്പറിനെയും നയൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒരു മാജിക് ഉണ്ടാവുന്നുണ്ട്. എന്താണ് നയനിനെ ഇങ്ങനെ മാജിക് നമ്പർ എന്ന് പറയാൻ കാരണം? നമുക്ക് നോക്കാം. ഏത് നമ്പറിനെയും നമ്മൾ നയൻ കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കി. നയൻ ഇൻറ്റു സിക്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഫിഫ്റ്റി ഫോർ അല്ലേ? ആ, ഈ ഫിഫ്റ്റി ഫോർ എന്ന നമ്പറിലെ ഡിജിറ്റ്സ് തമ്മിലൊന്ന് ആഡ് ചെയ്ത് നോക്കി. ഫൈവ് പ്ലസ് ഫോർ നമുക്ക് എന്ത് കിട്ടും? നയൻ എന്ന് കിട്ടും അല്ലേ? നയനെ ഏത് നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലും നയൻ ഇൻറ്റു എയ്റ്റ് എന്താ? സെവൻറ്റി ടു അല്ലേ? ഇതിൻ്റെ ഡിജിറ്റ്സ് ആഡ് ചെയ്ത് നോക്കിയാൽ സെവൻ പ്ലസ് ടു, സെവനും ടൂവും കൂടി ആഡ് ചെയ്താൽ എന്ത് കിട്ടും? Seven plus two equal to nine എന്ന് കിട്ടും. ഇങ്ങനെ നയനെ ഏത് നമ്പർ കൊണ്ട് ആഡ് ചെയ്താലും, ഇപ്പോൾ ഇത് സിംഗിൾ ഡിജിറ്റ് ആണ്. ഇനി നമുക്ക് ഡബിൾ ഡിജിറ്റ് കൊണ്ട് നോക്കുക. നയനെ ലെവൻ കൊണ്ട് ആഡ് ചെയ്ത് നോക്കിയാൽ നയൻ ഇൻറ്റു ലെവൻ, അപ്പോൾ എന്ത് കിട്ടും? നയൻറ്റി നയൻ എന്ന് കിട്ടും അല്ലേ? നയനും നയനും കൂടി ആഡ് ചെയ്താൽ എന്താണ്? എയ്റ്റീൻ ആണ്. അപ്പോൾ നമുക്ക് തോന്നും എയ്റ്റീൻ അല്ലേ വന്നത്, നയൻ വന്നില്ല. ഇങ്ങനെ രണ്ട് ഡിജിറ്റ് ആൻസറിൽ വന്നു കഴിഞ്ഞാൽ ആ രണ്ട് ഡിജിറ്റും തമ്മിൽ ആഡ് ചെയ്യാം. വണ്ണും എയ്റ്റും കൂടി ആഡ് ചെയ്താൽ എന്ത് കിട്ടും? വൺ പ്ലസ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? നയൻ തന്നെ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഇതിനെ ഡിജിറ്റൽ സം എന്നാ പറയുക. അതായത് നമുക്ക് കിട്ടുന്ന ആൻസറിൻ്റെ എല്ലാ ഡിജിറ്റ്സും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് സിംഗിൾ ഡിജിറ്റ് കിട്ടുന്നത് വരെ, അതാണ് ഡിജിറ്റൽ സം. അങ്ങനെ ലാസ്റ്റ് കിട്ടുന്ന സിംഗിൾ ഡിജിറ്റ് എന്തായിരിക്കും? നയൻ തന്നെ ആയിരിക്കും. നയൻ ഇൻറ്റു ട്വൻറ്റി ത്രീ എന്താ? ടു സീറോ സെവൻ എന്ന് വരും. ടു ഇതിൻ്റെ ഡിജിറ്റ്സ് തമ്മിൽ ആഡ് ചെയ്താൽ എന്ത് കിട്ടും? ടു പ്ലസ് സീറോ എന്ന് പറഞ്ഞാൽ ടു തന്നെ. വീണ്ടും ടു പ്ലസ് സെവൻ എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടും? നയൻ എന്ന് കിട്ടും. Nine into three forty three എന്ന് പറഞ്ഞാൽ അത് ത്രീ സീറോ എയ്റ്റ് സെവൻ ആണ്. Three zero eight seven. ഇതിൻ്റെ ഡിജിറ്റ്സ് തമ്മിൽ ആഡ് ചെയ്താൽ ത്രീ പ്ലസ് സീറോ എന്ന് പറഞ്ഞാൽ ത്രീ തന്നെയാണ്. പിന്നെ ത്രീ പ്ലസ് എയ്റ്റ് ലെവൻ ആണ്. ലെവൻ പ്ലസ് സെവൻ നമുക്ക് എയ്റ്റീൻ എന്ന് കിട്ടും. ലെവൻ പ്ലസ് സെവൻ എന്ന് പറഞ്ഞാൽ എയ്റ്റീൻ എന്ന് കിട്ടും. എയ്റ്റീനെ വീണ്ടും ആ ഡിജിറ്റ്സ് ആഡ് ചെയ്ത് നോക്കിയാൽ വൺ പ്ലസ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും നയൻ തന്നെ വന്നു. ഇങ്ങനെ നയനിനെ ഏത് നമ്പർ കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താലും അതിൻ്റെ ഡിജിറ്റൽ സം എന്തായിരിക്കും? നയൻ തന്നെ ആയിരിക്കും. ഇത് ഇതുകൊണ്ടാണ് നയനെ മാജിക് നമ്പർ എന്ന് പറയാൻ കാരണം. ക്ലിയർ ആയല്ലോ?